നമ്മളെല്ലാവരും നിസ്കാരത്തിൽ പറയുന്ന, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, ആമീൻ എന്ന വാക്ക് ഉറക്കെ പറയും. അല്ലാത്ത നമസ്കാരത്തിന് നമ്മൾ പറയാറുണ്ട്. ജമാഅത്ത് നിസ്കാരത്തിന് നമ്മൾ ഉറക്കെയാണ് ആമീൻ എന്ന വാക്ക് പറയാറ്. അതുപോലെ തന്നെ നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ മറ്റു സമയത്തൊക്കെ ഉസ്താദുമാർ ദ്വാരക്കുമ്പോൾ നമ്മളെല്ലാവരും പറയും ആമീൻ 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 എന്ന് പറയാറുണ്ട്. സത്യത്തിൽ എന്താണ് ഈ ആമീൻ? ഈ ആമീനിൻ്റെ അർത്ഥം എന്തൊക്കെയാണ്? പത്ത് അർത്ഥമാണ് ആമീൻ എന്ന വാക്കിന് ഉള്ളത്. ഈ ആമീൻ എന്ന വാക്ക് അതിൻ്റെ അത്ഭുതം എന്താണ്? ആ ആമീൻ എന്ന വാക്കിൻ്റെ ഓരോ അക്ഷരത്തിനും, ആ വാക്കിലെ ഓരോ അക്ഷരത്തിനും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളുണ്ട്. അതേതൊക്കെയാണെന്ന് ഇൻഷാ അള്ളാ വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. മാത്രമല്ല, ഒരാൾ ആത്മാർത്ഥതയോടെ നിഷ്കളങ്ക ഹൃദയത്തോടെ ആമീൻ എന്ന ഒരു വാക്ക് പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന, അവനെ കാത്തിരിക്കുന്ന ഒരു വലിയ ഒരു പ്രതിഫലം, അവനെ കാത്തിരിക്കുന്ന വലിയ പ്രതിഫലം എന്താണെന്നും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ അവൻ ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ അവൻ്റെ അഞ്ച് കോടി പാപങ്ങൾ പൊറുക്കപ്പെടും. പക്ഷെ പൊറുക്കപ്പെടണമെങ്കിൽ അവൻ ആമീൻ പറയുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ആമീൻ പറയൽ ചർച്ചയാണ്. അപ്പോൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞ് ഇനി എല്ലാവരും ഇൻഷാ അള്ളാ ഉറക്കെ തന്നെ ആമീൻ എന്ന വാക്ക് പറയാൻ മറന്നു പോവരുത്. പല ആളുകൾക്കും മടിയാൻ, കൈയൊക്കെ താഴ്ത്തി വെക്കുന്നു, കൈയൊന്ന് പൊക്കാൻ മടിയാൻ, ആമീൻ എന്ന് പറയാൻ മടിയാൻ, നാണമാ. അതിനി വേണ്ട, അതിന് മാറ്റിവെച്ചിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ആമീനിനെ മുറുകെ പിടിച്ച് സ്വർഗത്തിലേക്ക് കടക്കാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞോ? ഒരുപാട് പേര് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു. ഓരോ കമൻറ്റ് വായിച്ചു നോക്കി, അതിനോ കമൻറ്റിന് ഓരോന്നിനും സെപ്പറേറ്റായി മറുപടി തരാനുള്ള പ്രയാസം കാരണം മൊത്തത്തിൽ നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കുകയാണ്. ആരൊക്കെ നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ, അള്ളാഹു അവർക്കും നമുക്കും എല്ലാവിധ ഖൈറും സലാമത്തും നൽകട്ടെ, എല്ലാവിധ ബറക്കത്തും തരട്ടെ, എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, ബുദ്ധിമുട്ടുകൾ അള്ളാഹു തആല മാറ്റിത്തരട്ടെ, മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മൾ പറയുന്നത് നമ്മൾക്കൊക്കെ പരിചയമുള്ള ഒരു വാക്കാണ് ആമീൻ എന്ന വാക്ക്. ആമീൻ നമ്മൾ നിസ്കാരത്തിൽ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ വലദ്ദാലീൻ എന്ന് ഇമാമ് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആമീൻ എന്ന് പറയാറുണ്ടല്ലേ? ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുകയാ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ ദുആരക്കും അല്ലേ? അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ. അപ്പോൾ നമ്മൾ എന്ത് പറയും? ആമീൻ പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്തൊക്കെ ആമീൻ പറയാറുണ്ട്. നമ്മൾ പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഉസ്താദ് എന്താണ് ഈ ആമീൻ, എന്താണ് അതിൻ്റെ അർത്ഥം, അതെന്തിനാ പറയുന്നത്? വേറെ ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ പോരെ, നമുക്ക് എന്തിനാ ഈ ആമീൻ എന്ന വാക്ക് പറയുന്നത് എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ആമീനിൻ്റെ ചർച്ചയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആമീൻ എന്ന വാക്ക് ഇത് ഇസ്മും മിൻ അസ്മാ ഇല്ല. അള്ളാഹുവിന് ആയിരത്തിലധികം പേരുകളുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് പേരാണ് മഷ്ഹൂറായ പേര്, അറിയപ്പെട്ട പേര്. ഈ ആയിരത്തിൽ പരം വരുന്ന പേരുകളിൽ പെട്ട ഒരു പേരാണ് അള്ളാഹുവിൻ്റെ പേരാണ് എന്ത്? ആമീൻ എന്ന പേര്. ആമീൻ എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആദ്യം തന്നെ പറയട്ടെ, എങ്ങനെയാണ് ഇത് പറയേണ്ടത്? ചില ആളുകൾ ആമീൻ എന്ന് പറയും, ചില ആളുകൾ ആമീൻ എന്ന് പറയും, ചില ആളുകൾ ആമീൻ എന്ന് പറയും, ചില ആളുകൾ ആമീൻ എന്ന് പറയും. അപ്പോൾ നാല് രൂപ, പല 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 ആളുകളും പല രൂപത്തിലാണ് പറയുന്നത്. ചില ആളുകൾ അല്ലേ, ആർക്കോ വേണ്ടി ആമീൻ പറയുന്ന ആളുകളുണ്ട്. കൈയൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് കൈയൊക്കെ ഇങ്ങനെ വയറ്റിൽ വെച്ചിട്ട് ആമീൻ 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 അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. ആർക്കോ വേണ്ടി ആമീൻ പറയുന്ന ആളുകൾ. പക്ഷെ ആമീനിൻ്റെ മഹത്വവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ മനുഷ്യൻ വിടൂല, എല്ലാവരും എല്ലാവരും ആമീൻ പറയാനൊന്ന് കൊതിക്കുമെന്നാണ്. അത്രമാത്രം ശ്രേഷ്ഠതയാണ് ഈ ഒരു വാക്കിനുള്ളത്. കറക്റ്റായിട്ട് ആമീൻ പറയേണ്ടത് എങ്ങനെയാണ്? ഇപ്പം നമ്മൾ നിസ്കാരത്തിൽ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ, അപ്പോൾ ഇമാമിനോടൊപ്പം തന്നെ നമ്മളും പറയുമല്ലോ ആമീൻ. അപ്പം എങ്ങനെ പറയേണ്ടത്? ആമീൻ. ആക്ക് കുറച്ച് നീട്ടും, മീമിനാണ് നീട്ടേണ്ടതെന്നാണ്. ആമീൻ, അല്ലാതെ ആമീൻ അങ്ങനെയല്ല, ആമീൻ. ഇപ്പം നമ്മൾ യാസീൻ ഓതുമ്പോൾ എങ്ങനെയാ? യാസീൻ അങ്ങനെയാണോ? അല്ലല്ലോ ഓതേണ്ടത്. പിന്നെയോ യാസീൻ, അതുപോലെ ആമീൻ. അങ്ങനെയാണ് നമ്മൾ ആമീൻ പറയേണ്ടതെന്ന് ഒരഭിപ്രായം. ഇതല്ലാതെ മറ്റൊരു അഭിപ്രായങ്ങളുമുണ്ട്. ഞാൻ പറഞ്ഞത് ആ അഭിപ്രായങ്ങളിൽ പെട്ടൊരു അഭിപ്രായമാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, കുഴപ്പമില്ല. ഇനി ഈ ആമീനിൻ്റെ അർത്ഥങ്ങളൊന്ന് നോക്കിയാലോ, മഹാനായ ഇമാം നവവി തങ്ങൾ തിബിയാൻ എന്ന് പറയുന്ന കിതാബിൽ ആമീനിൻ്റെ പത്തർത്ഥങ്ങളുണ്ട്. ആമീൻ എന്ന വാക്കിന് പത്തർത്ഥമുണ്ട്. ഒന്നാമത്, അല്ലാഹുമ്മസ്തജിബ്, അല്ലാഹുവേ ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആക്ക് നീ ഉത്തരം തരേണമേ, ഞങ്ങൾക്കിതിന് നീ മറുപടി തരേണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആമീൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അല്ലാഹുമ്മസ്തജിബ്, അല്ലാഹുവേ നീ ഇതിന് ഉത്തരം തരേണമേ എന്നാണ് അർത്ഥം. രണ്ടാമത് മറ്റൊരു അർത്ഥമാണ് കദാലിക്, കാര്യം അങ്ങനെ ആവട്ടെ, അല്ലാഹുവേ അങ്ങനെ ആവട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തേത് യുഫ്അൽ, അല്ലാഹുവേ നീ ഇങ്ങനെ തന്നെ ചെയ്യണമേ, അള്ളാഹു ഞങ്ങൾക്ക് ഖൈറായ നിലയിൽ ഉംറ നിർവഹിക്കാൻ ഹജ്ജിന് ചെയ്യാനുള്ള മഹാഭാഗ്യം തരണമേ എന്ന് നമ്മൾ ദുആ രക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നു? ആമീൻ എന്ന് പറയുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവേ നീ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് ചെയ്തു തരണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. അഞ്ചാമത്തേത് ലാ യഖ്ദിറു അലാ ഹാദാ സിവാക്, അള്ളാഹുവേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കല്ലാതെ മറ്റേ വേറെ ആർക്കും പറ്റൂല, അതുകൊണ്ട് ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ എന്നാണ് മറ്റൊരർത്ഥം. അഞ്ചാമത്തേത് ലാ തുഖയ്യിബ് റജാഅന, പടച്ച റബ്ബേ ഞങ്ങൾ ഈ ചെയ്യുന്ന തേട്ടം, ഞങ്ങളുടെ ദുആ, ഞങ്ങളുടെ പ്രാർത്ഥന അതിനെ നീ നിരാശയോടെ മടക്കല്ലേ അല്ലാ എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം. പിന്നെയോ ആറാമത് അല്ലാഹുമ്മ ആമന്നാ ബി ഖൈർ, അല്ലാഹുവേ നന്മ കൊണ്ട് നീ ഗുണം ചെയ്യണമേ എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം. ഏഴാമത്തേത് ഹിയ ദറജത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു പദവി തരേണമേ അല്ലാ. അതായത് ആമീൻ എന്ന വാക്ക് അധികരിപ്പിക്കുന്നവർക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കിട്ടുമെന്നാണ്. അള്ളാഹുവേ ആ പദവി നീ എനിക്ക് തരണമേ അല്ലാ എന്നാണ് ഈ ആമീൻ എന്ന വാക്കിൻ്റെ മറ്റൊരർത്ഥം. എട്ടാമതായിട്ട് ഒരു അഭിപ്രായം ഇസ്മും മിൻ അസ്മാ ഇല്ല, ഈ ആമീൻ എന്ന വാക്ക് അത് അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് എന്നും ഒരഭിപ്രായം. പിന്നെയോ ഒൻപതാമത്തേത് ഹുവ ഖുവ്വത്തുൻ ലി ദുആ, അത് നമ്മൾ ചെയ്യുന്ന ദുആക്ക് ഒരു ശക്തി പകരാൻ വേണ്ടി നമ്മൾ പറയുന്ന വാക്കാണ്. പത്താമത്തേത് ഇന്തിസാലു റഹ്മ, റഹ്മത്തിനെ അള്ളാഹുവെ നീ റഹ്മത്തിനെ ഇറക്കേണമേ എന്നാണ് ഈ ആമീനിൻ്റെ അർത്ഥം. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഈ ആമീൻ എന്ന വാക്കിന് ഉണ്ട്. നമുക്ക് തഫ്സീറുകൾ കാണാം. മൻ ഖാല മുഖ്ലിസ, ഒരു മനുഷ്യൻ ആത്മാർത്ഥതയോടുകൂടി മനസ്സിൽ തട്ടിയിട്ട് ഒരാൾ പറയുകയാണ് ആമീൻ. നിസ്കാരത്തിൽ അവൻ പറയുന്നു, അല്ലെങ്കിൽ അവൻ ദുആ ചെയ്യുന്ന സമയത്ത് ഒരാൾ ദുആ രക്കുമ്പോൾ മറ്റുള്ളവർ ആമീൻ പറയണമല്ലോ. അങ്ങനെ ആമീൻ പറയുന്ന സമയത്ത് മൻകാല മുഖ്ലിസ, ഒരുവൻ ആത്മാർത്ഥതയോടുകൂടിയാണ് ആമീൻ എന്ന വാക്കൊരാൾ പറയുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുത്തായ റസൂല് നമുക്ക് പറഞ്ഞു തരുന്നു, ഒരാൾ ആത്മാർത്ഥതയോടുകൂടി ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ നാല് മലക്കുകൾ നാല് മലക്കുകൾ സുജൂദിൽ വീഴും. നാല് മലക്കുകൾ സുജൂദിൽ വീണിട്ട് പറയും, അല്ലാഹുവേ ഇന്നാലിന്ന ഭൂമിയിലുള്ള ഇന്നാലിന്ന മനുഷ്യൻ ആമീൻ എന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് അയാളുടെ ദുആ തീരുന്നതിന് മുമ്പ് തന്നെ നീ അയാൾക്ക് ഉത്തരം കൊടുക്കണമേ. ആർക്കു വേണ്ടിയാണോ അയാൾ ദുആ ചെയ്തത്, അള്ളാഹുവേ ആ മനുഷ്യന് അല്ലെങ്കിൽ ആ കാര്യം നീ വേഗത്തിൽ ഖൈറായി എത്തിച്ചു കൊടുക്കണമേ എന്ന് നാല് മ-, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് മലക്കുകൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും. ഒരാൾ ദുആ ചെയ്യുന്ന സമയത്ത് ആമീൻ എന്ന് മൻകാല മുഖ്ലിസ, നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ, ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ ഇരിക്കും, ചില ചില ആളുകൾ കൈ താഴ്ത്തിയിരിക്കും, ചില ആളുകൾ എന്താ നാണം കൊണ്ടൊന്ന് കൈ പൊക്കൂല, കൈ പൊക്കാൻ നാണം, മടിയാണ്, കൈ ഇങ്ങനെ ഒന്ന് പൊക്കിപ്പിടിക്കാൻ മടിയാണ്, നാണമാണ്. എന്തിനാണ് നാണിക്കുന്നത്? കാരണം ഇത് അള്ളാഹുവിനോടുള്ള തേട്ടം. വേറെ ആരോടാ നമ്മൾ ചോദിക്കുന്നത്? അള്ളാഹിനോടല്ലേ നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പം അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ആത്മാർത്ഥതയോടുകൂടി ചോദിക്കുക. ഒരാൾ നിസ്കരിക്കുകയാ, ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് ഇമാം ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ആമീൻ പറയും. അപ്പോൾ ഇമാമിൻ്റെ ആമീനും അതോടൊപ്പം തന്നെ മഅ്മൂമിൻ്റെ ആമീനും ഒന്നിച്ചു വന്നാൽ, ചില ആളുകൾ ഇമാമ് ഗൈറൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീ ആ വലദ്ദാലീൻ ആ വലദ്ദാലീൻ എന്ന് പറഞ്ഞ് തീർന്നില്ല, അതിനു മുമ്പ് ആമീൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ഇമാമ് ആമീൻ പറഞ്ഞതിന് ശേഷം സാവകാശം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ആമീൻ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, ആദ്യം ഇമാമിനേക്കാൾ മുൻകടക്കാനും പാടില്ല, ഇമാമിനേക്കാൾ വിട്ടുകിടക്കാനും പാടില്ല. ഇവിടെ പറയുന്നു അന്നൽ മലായിക്കത്ത തുഅമ്മിനു മഅ തഅമീനിൽ ഇമാം, ഇമാമ് ആമീൻ പറയുന്നതോടൊപ്പം മഅ്മൂമിൻ്റെ ആമീൻ ചേർന്നു വന്നാൽ ആ ഇമാമിൻ്റെയും മഅ്മൂമിൻ്റെയും ആമീൻ ചേർന്ന് വരുന്ന സ്ഥലത്ത് മലക്കുകൾ ആമീൻ പറയും. അപ്പൊ ഏതെങ്കിലും ഒരാളുടെ ആമീൻ മലക്കുകളുടെ ആമീനോട് ചേർന്ന് വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ കഴിഞ്ഞു പോയ അഞ്ച് കോടി പാപങ്ങൾ, അഞ്ച് കോടിയൊന്നും ആരും ചെയ്യാറില്ല, പക്ഷേ അഞ്ച് കോടി പാപങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കുമെന്നാണ്. എന്തേ ഒരൊറ്റ കാരണം? അവൻ്റെ ആമീനും അതുപോലെ തന്നെ ഇമാമിൻ്റെ ആമീനും മലക്കുകളുടെ ആമീനും ഒന്നിച്ചു വന്നു എന്നതാണ് കാരണം. ആമീൻ എന്നുള്ളത് അതൊരു ദിക്റാണ്. നമ്മൾ സാധാരണ സുബ്ഹാനല്ലാഹ് എന്ന് പറയാറുണ്ട്, അൽഹംദുലില്ലാ എന്ന് പറയാറുണ്ട്, അല്ലാഹു അക്ബർ എന്ന് പറയാറുണ്ട്. ഇതുപോലെ ആമീൻ എന്ന് പറഞ്ഞാലും അതൊരു ദിക്റാണ്. ആമീൻ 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 എന്ന് ഒരാളിങ്ങനെ ആമീൻ എത്രമാത്രം പറയുന്നു അതിനനുസരിച്ച് അല്ലാഹു തആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും സ്വർഗത്തിൽ അവൻ്റെ ദറജകൾ ഉയർത്തുകയും ചെയ്യുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഒരാൾ ആമീൻ എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു കഴിയുമ്പോൾ അല്ലാഹു തആല നാല് മലക്കുകളെ സൃഷ്ടിക്കുമെന്നാണ്. എന്നിട്ട് ആ നാല് മലക്കുകൾ അള്ളാഹിനോട് പറയും, അല്ലാഹുമ്മ ഗ്ഫിർ ലിമൻ യഖൂലു ആമീൻ. അല്ലാഹുവേ, ആമീൻ എന്ന് പറഞ്ഞ ആ ആൾക്ക് നീ പൊറുത്തു കൊടുക്കണേ അല്ലാ. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അല്ലാഹു തആല പറയുകയാണ്, യാ മൂസ ഇന്നി അഅ്തൈതു ഉമ്മത മുഹമ്മദിൻ അർബഅ അഹ്റുഫ്. ഞാൻ ഉമ്മത്ത് മുഹമ്മദ്, എൻ്റെ സമുദായ, എൻ്റെ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് നാല് ഹർഫുകൾ, നാല് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഹിയ കലിമത്തു ആമീൻ, അത് ആമീൻ എന്ന കലിമത്താണ്, ആമീൻ എന്ന കലിമത്താണ്. ഇനിയോ ഇത് തൗറാത്തിലും അതുപോലെ ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും ഒക്കെയുള്ള ആ കാര്യങ്ങളെ കടഞ്ഞെടുത്ത നാല് വാക്കുകളാണ് ആമീൻ എന്ന വാക്ക്. അതുകൊണ്ടൊരാൾ മനസ്സറിഞ്ഞ് ആമീൻ എന്ന വാക്ക് പറഞ്ഞാൽ നാല് തൗറാത്ത് മൂസാ നബി, ഇഞ്ചീല് ഈസാ നബി, സബൂർ ദാവൂദ് നബി, ഖുർആൻ മുത്ത് നബി മുഹമ്മദ് മുസ്തഫ, ഈ നാല് കിതാബും അവൻ പാരായണം ചെയ്തവനെ പോലോത്ത ഒരു പ്രതിഫലം ഞാൻ അവനിക്ക് കൊടുക്കുന്നതാണ് മൂസ എന്ന് അല്ലാഹു തആല മൂസ നബിയോട് പറയുകയാണ്. അത്രമാത്രം ശ്രേഷ്ഠതയാണ്, ഫളീലത്താണ് ഈ ഒരു ആമീൻ എന്ന വാക്കിനുള്ളത്, അല്ലേ? ആമീൻ എന്ന വാക്കിനുള്ളത്. പിന്നെയോ വീണ്ടും ഒരു ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വ തആല നാല് മലക്കുകളുടെ നെറ്റിത്തടത്തിൽ നാല് അക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ നെറ്റിത്തടത്തിൽ അല്ലാഹു അലിഫ് എന്ന അക്ഷരം എഴുതിയിരിക്കുന്നു. മീകായിൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ മീം എഴുതിയിരിക്കുന്നു. അതുപോലെ ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ യാ എഴുതിയിരിക്കുന്നു. അസ്രായീൽ എന്ന മലക്കിൻ്റെ നെറ്റിത്തടത്തിൽ നൂൻ അല്ലാഹു എഴുതിയിട്ടുണ്ട്. ഒരാൾ ആമീൻ എന്ന് ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ ഈ നാല് മലക്കുകളും അവനിക്ക് വേണ്ടി സുജൂദിൽ ചെയ്യുമെന്നും സുജൂദ് ചെയ്ത് ഇവൻ്റെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാൻ ദുആ ചെയ്യുമെന്ന് നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് തന്നെ പഠിപ്പിച്ചു തരുകയാണ്. അപ്പോൾ ആമീൻ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ആമീനിൻ്റെ അർത്ഥം എന്തൊക്കെയാണ്, ആമീൻ ഏതൊക്കെ സമയത്താണ് പറയേണ്ടത് എന്നൊക്കെ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ മറന്നു പോകണ്ട. ഇത് നിങ്ങൾ മറ്റുള്ളവർ കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അവരും കേൾക്കട്ടെ, അവരും പഠിക്കട്ടെ, അവരും പറയട്ടെ ആമീൻ. അപ്പോൾ ആമീൻ അതൊരു നിസ്സാരമായ കാര്യമല്ല, വലിയ ശ്രേഷ്ഠതയുള്ളൊരു വാക്കാണ്. അള്ളാഹു തആല ഈ ആമീൻ എന്ന വാക്കിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതം അവസാനം വരെ ഖൈറായി ജീവിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ അള്ളാഹു താല ശിഫയാക്കി തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.